മലങ്കര സഭാ തർക്കത്തിൽ ഒരു ജനതയുടെ കണ്ണുനീരിനും സഹനങ്ങൾക്കും ദൈവം മറുപടി നൽകിയ വിധിയായിരുന്നു 2017 ജൂലൈ 3-ലെ വിധി. ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ വിധി. ആ വിധി മൂന്നാം സമുദായ കേസിന് അന്ത്യം കുറിക്കുമ്പോൾ സഭയിലെ ശാശ്വത സമാധാനത്തിനുള്ള ആഹ്വാനമാണ് സുപ്രീം കോടതി നടത്തിയത്. അത് തിരിച്ചറിഞ്ഞ് മലങ്കരയുടെ വലിയ ഇടയൻ പിറ്റേ ദിവസം പരുമല പള്ളിയിൽ വിശുദ്ധ ബലിയർപ്പിച്ച ശേഷം തന്റെ ആത്മീയ മക്കളോട് തന്റെ നിലപാട് പ്രസ്താവിച്ചു. അന്നും ഇന്നും മാറ്റമില്ലാത്ത നിലപാടാണ് പരിശുദ്ധ സഭ സ്വീകരിച്ചത്. ഭാരതത്തിന്റെ പരമോന്നത നീതിന്യായ പീഠത്തിന്റെ തീർപ്പിൽ യാതൊരു വെള്ളവും ചേർക്കുവാൻ താൻ തയ്യാറല്ലെന്ന് പരിശുദ്ധ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ആവർത്തിച്ച് ഉറപ്പിച്ച് പ്രഖ്യാപിച്ചപ്പോൾ ഓരോ സാധാരണക്കാരന്റെയും മനസ്സ് തൊട്ടറിഞ്ഞുള്ള പിതാവിന്റെ തീരുമാനത്തെ മലങ്കര നസ്രാണികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. കോടതി വിധിയിലൂടെ മാത്രം പരിഹാരം മതി എന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ചത് വിഘടിത വിഭാഗമാണ്. കോടതി വിധികൾക്ക് പുറത്ത് യാതൊരു തീർപ്പുകളും വേണ്ട എന്ന് പറഞ്ഞതും വിഘടിത വിഭാഗമാണ്. വിധി പറഞ്ഞപ്പോൾ അത് തെറ്റാണെന്നും അംഗീകരിക്കില്ലെന്ന് പറയുന്നതും വിഘടിത വിഭാഗം തന്നെയാണ്. സത്യം മനസ്സിലാക്കി മാതൃസഭയായ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുന്ന മലങ്കര സഭാ മക്കളെ, സഹോദരങ്ങളെ നിറഞ്ഞ മനസ്സോടെ മലങ്കര ഓർത്തഡോക്സ് സഭ സ്വാഗതം ചെയ്യുന്നു. ഇല്ലാത്ത മുടക്കുകൾ കൊണ്ടും വേദവിപരീതങ്ങൾ കൊണ്ടും സഭയെ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി വെട്ടിക്കീറാമെന്ന് ചിന്തിച്ച ദുർബുദ്ധികൾക്ക് ഏറ്റ പ്രഹരമായിരുന്നു 2017 ജൂലൈ 3-ലെ സുപ്രീം കോടതിയുടെ വിധി. പാതാള ഗോപുരങ്ങൾക്ക് ഈ സഭയെ ജയിക്കുവാൻ സാധിക്കില്ല. ഇത് കർത്തൃശിഷ്യനായ മാർത്തോമാ സ്ലീഹായുടെ രക്തത്താൽ പണിയപ്പെട്ട ജീവനുള്ള സഭയാകുന്നു. ഈ സഭയെ വെട്ടിമുറിക്കാനോ നശിപ്പിക്കാനോ ഒരു ഛിദ്രശക്തികൾക്കും സാധ്യമല്ല. കാലം മാറിവരും. ഒരു ഭരണകൂടവും ആജീവനാന്ത കാലം ഇരിക്കില്ല. ഒരു മഴയും തോരാതിരിക്കില്ല. എപ്പോഴും സത്യം മലങ്കര സഭയോടൊപ്പമാണ്.